മലങ്കരയുടെ അഗ്നിനാവും എന്ന ക്രൈസ്തവ ലോകത്തിൽ, പ്രത്യേകിച്ചും മലയാളികളുടെ ഇടയിൽ ആഗോളതലത്തിൽ ദൈവം കരങ്ങളിൽ അത്ഭുതകരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റവറൻ ഡോക്ടർ KC John നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഹൃദയത്തെ സ്പർശിക്കുന്നതും ജീവിതത്തിന് ആവേശം പകരുന്ന അനുഭവങ്ങളാണ്. അദ്ദേഹത്തെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. അച്ചായൻ്റെ ജീവിതത്തിൽ അച്ചായൻ്റെ പ്രസംഗങ്ങളൊക്കെ ആവേശകരമാണ്. പക്ഷേ ഒരു ദൈവിക ദർശനത്തിലൂടെയാണല്ലോ അച്ചായൻ സുവിശേഷ വേലയിൽ കൂടുതൽ കരുത്തനായി മാറിയത്. ആ രഹസ്യം ഒന്ന് പങ്കിടാവോ?
ശരീരത്തിൽ മുഴുവൻ ചൊറി പോലെയുള്ള കുരുക്കളുണ്ടായി. കുരുക്കൾ ദേഹം മുഴുവൻ ഉണ്ടായി. നഖത്തിനിടയിലൊക്കെ കുരുക്കളാണ്. ആ കുരുക്കൾ ഭയങ്കര വേദനയായിരുന്നു. ഞാൻ എഴുന്നേറ്റ് മുറ്റത്ത് പോയി നിൽക്കുമ്പോൾ ബൈബിൾ സ്കൂളിൽ വെച്ച ബോധം കെട്ട് താഴെ വീണു. അത്രയ്ക്ക് അസുഖമായിരുന്നു. വിദ്യാർത്ഥികൾ എന്നെ കോരിയെടുത്ത് അകത്ത് കൊണ്ടുപോകുമായിരുന്നു. ആ സമയത്താണ് ഞാനൊരു ദർശനം കണ്ടത്. ഒരു വലിയ സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിന് മുകളിൽ ഞാൻ നിൽക്കുക. സ്റ്റേഡിയത്തിനകത്ത് മുഴുവൻ മനുഷ്യരാ. അത് എല്ലും തോലുമായ ദരിദ്രരായ മനുഷ്യരാ. ഞാനവിടെ ചെന്ന് എത്തി ഇങ്ങനെ നോക്കുമ്പോൾ ഇവരെ കണ്ടു. അവരെന്നെ കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ എല്ലും തോലുമായ കൈ ആട്ടി വിളിക്കുക, കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കുക, ഞങ്ങളെ സഹായിക്കുക, ഞങ്ങളെ സഹായിക്കുക. അതെൻ്റെ ജീവിതത്തെ വലിയ ചലനമുണ്ടാക്കി, വലിയ മാറ്റമുണ്ടാക്കി. അവിടുന്നാണ് ഈ മിനിസ്ട്രിയുടെ ആരംഭം. ഒരു അന്നേരം എനിക്ക് കൃപാവരങ്ങൾ കിട്ടി. ആ കിടപ്പിൽ ഈ അസുഖമായിട്ട് കിടക്കുമ്പോഴാണ് അന്യഭാഷ കിട്ടിയത്, വ്യാഖ്യാനം കിട്ടിയത്, വെളിപ്പാട് കിട്ടി, പ്രവചനം കിട്ടി. അന്ന് ബൈബിൾ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപകർ അവരുടെ സഭകളിൽ എന്നെ വിദ്യാർത്ഥിയായിരിക്കുന്ന എന്നെ കൊണ്ടുപോകുമായിരുന്നു കാത്തിരിപ്പ് യോഗം നടത്താനായിട്ട്. അങ്ങനെ ഞാൻ അവരുടെ എല്ലാം സഭകളിൽ പോയി കാത്തിരിപ്പ് യോഗം നടത്തിയിട്ടുണ്ട്. ഒരു പ്രവാചകനായി കാത്തിരിപ്പ് യോഗം നടത്തുന്ന ഒരാളായിരുന്നു ആദ്യം. അതുപോലെ പരസ്യയോഗത്തിൽ പ്രസംഗിക്കും. പരസ്യയോഗമായിരുന്നു എൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം. ആരുടെയും ക്ഷണം കിട്ടിയില്ലെങ്കിലും നമുക്ക് ഏത് സ്റ്റേജിൽ ചെന്ന് പ്രസംഗിക്കാമല്ലോ. ആലപ്പുഴ ബോട്ടിൽ ചെന്നിറങ്ങി, ബോട്ടിലാണ് പോകുന്നത്, ബോട്ടിൽ ചെന്നിറങ്ങി ജെട്ടി നിന്നുകൊണ്ട് അതിശക്തമായിട്ട് പ്രസംഗിക്കും. ഒരാളുണ്ട് എൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരാ. അവിടെ ഒരാഴ്ച മുഴുവൻ താമസിച്ച് പ്രസംഗിച്ചു. ആലപ്പുഴയ്ക്ക് വരാൻ പോകുന്ന അന്നത്തെ മാറ്റത്തെക്കുറിച്ചൊക്കെ പ്രവചിച്ചു പ്രസംഗത്തിനിടയിൽ.
അവിടെ വെച്ച് ഒരു മുസ്ലിം സഹോദരൻ എനിക്ക് കുടിക്കാനായിട്ട് ചായയും പരിപ്പുവടയും വാങ്ങിച്ചുകൊണ്ടുവന്ന പ്രസംഗം തീർന്നപ്പോൾ. അങ്ങനെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പല വിധത്തിലുള്ള ആളുകൾ കൂട്ടം കൂടും, വലിയ കൂട്ടം കൂടും. പ്രസംഗം തീരുമ്പോഴത്തേക്ക് എവിടെ ഏത് ജംഗ്ഷൻ ചെന്നാലും അങ്ങനെയായിരുന്നു, ആളുകൾ കൂടുമായിരുന്നു.
ഒരു മുന്തിരിയുടെ ദർശനം ദൈവം കാണിച്ചല്ലോ.
അതെ, അത് ആ സമയത്ത് തന്നെയാണ് ഈ ദർശനം കണ്ട ആ അസുഖമായി കിടക്കുമ്പോൾ തന്നെയാണ് കണ്ടത് ഒരു മുന്തിരിയിൽ മുന്തിരിക്കൊല, നല്ല മനോഹരമായ പഴുത്ത മുന്തിരിക്കൊല ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു.
അപ്പോൾ അത് ചാനലിലൂടെ ഞങ്ങൾക്ക്
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എത്ര ഭംഗിയാണ്, എത്ര മനോഹരമാണ് മുന്തിരിക്കൊല. എന്നാൽ അതിൻ്റെ ഉടമസ്ഥൻ വന്ന് അത് പറിച്ചെടുത്തു. മുന്തിരി ഒന്ന് പറിച്ചെടുത്തുകൊണ്ട് പോയി ചക്കിലിട്ടു. ചക്കിലിട്ട് അത് ഞെരിച്ചമർത്തി. ആ സമയത്ത് ഞാനോർത്ത് എന്ത് കടുങ്കൈയായി കാണിക്കുന്ന ഈ ഉടമസ്ഥൻ കാണിക്കുന്ന. പക്ഷേ ആ ഞെരിഞ്ഞമർന്നാലേ ഉടമസ്ഥൻ്റെ മേശപ്പുറത്ത് പാനീയമായി ചെല്ലാൻ കഴിയത്തുള്ളൂ എന്നൊരു ശബ്ദം എൻ്റെ മനസ്സിലുണ്ടായി. ഞാൻ അന്നേരം എൻ്റെ ജീവിതമാണെന്ന് മനസ്സിലായി. കർത്താവിന് വേണ്ടി മുന്തിരി പോലെ ഞെരിഞ്ഞമർന്ന് എന്നെ തന്നെ കർത്താവിന് സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുത്താലേ ഉടമസ്ഥന് എന്നെക്കൊണ്ട് പ്രയോജനമുള്ളൂ. ഞാൻ മനോഹരമായി നിൽക്കാനല്ല, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
ശരിക്കും കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണു സിദ്ധതയും സിദ്ധ പ്രത്യാശ ഉളവാക്കുന്ന പോലെ ആ കഷ്ടങ്ങളിൽ തീച്ചൂളയിൽ സുവിശേഷ പോർക്കളത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ദാസനെ ഒരുക്കിയെടുക്കുകയായിരുന്നു.
അതെ
അങ്ങയുടെ പ്രസംഗങ്ങൾ എപ്പം കേട്ടാലും, യൂട്യൂബിൽ കേട്ടാലും ടെലിവിഷനിൽ കേട്ടാലും എന്തോ ഒരു ആവേശം കൊള്ളുന്ന, ഹൃദയത്തെ വല്ലാതെ പിടിച്ചു കുലുക്കുന്ന, തളർന്നിരിക്കുന്ന ആളുകളെ ചാടി എഴുന്നേൽക്കാൻ അല്ലെങ്കിൽ അവരെ ധൈര്യശാലികളാക്കുന്ന പ്രചോദനം നൽകുന്ന പ്രഭാഷണങ്ങളാണ്. ഈ പവർ വിഷന്റെ തുടക്കം വലിയ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യമല്ലേ?
അതെ.
ആ സാഹചര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
ഒരു TV channel അന്ന് പെന്തിക്കോസുകാർക്ക് വെറുക്കപ്പെടുന്ന ഒന്നായിരുന്നു TV channel. ആ TV channel തുടങ്ങി അതിൽ കൂടെ പ്രസംഗിക്കുക എന്ന് പറഞ്ഞപ്പോൾ അതിനെ താല്പര്യപ്പെടാത്ത ആളുകളുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാൾ വളരെ കൂടുതൽ പണം വേണമായിരുന്നു. എൻ്റെ മനസ്സിലെ കണക്കനുസരിച്ചുള്ളതല്ലായിരുന്നു ഇതിൻ്റെ ചെലവ്, വലിയ ചെലവായിരുന്നു. പക്ഷെ ദൈവം തന്നു. ദൈവം ഓരോരുത്തരെ അതിനുവേണ്ടി എഴുന്നേൽപ്പിച്ചു, ഓരോ കുടുംബങ്ങളെ എഴുന്നേൽപ്പിച്ചു. അവരെല്ലാം കൈ അയച്ച് സഹായിച്ച് പലര് പല സ്ഥലത്തു നിന്ന് ഉള്ള സഹായം കൊണ്ട് ഒരു TV channel തുടങ്ങാനിടയായി. മറ്റ് സഭകൾക്കൊന്നും TV ചാനലില്ലല്ലോ. നമുക്കുള്ള ഇപ്പോൾ 20 വർഷമായി നടക്കുന്നു. 20 വർഷം.
അതൊരു അത്ഭുതമായി 20 വർഷത്തെ കാര്യങ്ങളും ദൈവത്തിൻ്റെ അത്ഭുതം കൊണ്ടാണ്. കാരണം അനേക വീടുകളിൽ നമുക്കൊരു വീട്ടിൽ ചെന്ന് കയറണമെങ്കിൽ ഡോർബെല്ല് അടിച്ച് അവരും കതക് തുറന്ന് അവർ അനുവാദം തന്നാലേ കയറാനൊക്കത്തുള്ളൂ. അത് ചില വീടുകളിൽ അവരനുവദിക്കുകയില്ല. പ്രാർത്ഥിക്കാമെന്നാണ് പൊക്കോ, ഞങ്ങൾ നിങ്ങളുടെ മതക്കാരനല്ല, നിങ്ങൾ പൊക്കോളാൻ പറയും. എന്നാൽ ഇത് അവരുടെ പെരയ്ക്കകത്ത് അവരുടെ പ്രധാന മുറിയിൽ അവരുടെ അവിടെ തന്നെ ഇരിക്കുകയാണ് TV channel. അവിടെ പവർവിഷൻ ഇട്ട് കഴിയുമ്പോൾ അവർക്ക് വചനം കേൾക്കാം. പാട്ട് കേൾക്കാനായിട്ട് ആൾക്ക് താല്പര്യമുണ്ട്, വചനം കേൾക്കാൻ സാധിക്കും. ഒരാളുടെ അനുഭവം ഞാൻ പറയാം. ആൾ തിരുവനന്തപുരത്ത് രാജകുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്. അവനൊരു ആക്സിഡൻ്റ് ഉണ്ടായിട്ട് അവൻ്റെ കാല് ഒടിഞ്ഞുപോയി. ആ കാലിൽ ഇത് പ്ലാസ്റ്റർ ഇട്ട് കിടക്കുക. അപ്പം നിശ്ചലമായിട്ട് കിടക്കണം കട്ടിലിൽ, ചില ദിവസങ്ങൾ കിടക്കണം, 6 ആഴ്ച കണ്ട. അതിനുവേണ്ടി കിടക്കുമ്പോൾ അവന് ആദ്യം TV ഒക്കെ ഇട്ട് സിനിമയൊക്കെ കണ്ട് കഴിഞ്ഞങ്ങ് മടുത്തു. അതൊന്നും അവൻ്റെ ജീവിതത്തെ ടച്ച് ചെയ്യുന്നില്ല അതൊന്നും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പവർവിഷനിൽ കയറി. പവർവിഷനിലെ പാട്ടും പ്രസംഗവും അവനോട് തന്നെ സംസാരിക്കാനായിട്ട് തോന്നി. അവൻ അവിടെ വെച്ച് ആ കിടക്കയിൽ കിടന്ന് രക്ഷിക്കപ്പെട്ടു. അവൻ കർത്താവിൻ്റെ ഭാഗത്തേക്ക് വന്നു. വേറെ നമ്മളല്ലാതെ അവൻ്റെ വീട്ടിൽ ചെന്ന് കയറ്റത്തോലുമില്ല നമ്മളെ. നമുക്കൊന്നും പറയാനൊക്കത്തില്ല. ഇത് നമുക്കൊരു അനുവാദമില്ലാതെ എല്ലാ വീട്ടിലും ചെന്ന് കയറാം. അങ്ങനെ എത്രയോ പേരെ ദിവസവും നമുക്കിവിടെ വരുന്ന എഴുത്തുകളും ടെലിഫോൺ കോളുകളും എത്രയോ ആളുകളുടെയാണ്. ചില ഞായറാഴ്ചകൾ 8000-ലധികം ആളുകൾ ഫോൺ ചെയ്യാറുണ്ട് പ്രസംഗം കേട്ടിട്ട്. അങ്ങനെ ഈ ശുശ്രൂഷയിൽ കൂടുതൽ ആളുകളെ, എല്ലാ വക മീനും പിടിക്കുന്ന വലിയൊരു വലയാണ് ടെലിവിഷൻ. അത് നമുക്ക് ദൈവം തന്നു, അവർക്ക് സ്തോത്രം.
വാസ്തവത്തിൽ പവർവിഷനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നുകയാണ്. ഈ വലിയ ചുവടുവെപ്പ്, വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പ് നടത്തിയത്. ഞാൻ ഓർക്കുന്നു, കർത്താവിൻ്റെ ദാസൻ നിമിത്തം 10 വർഷം അവിടെ പ്രസംഗിപ്പാനും ഇൻ്റർവ്യൂ ചെയ്യാനും ഒക്കെ വലിയ ഭാഗ്യം എനിക്കുണ്ടായി. ഞാൻ എയർപോർട്ടുകളിൽ നിൽക്കുമ്പോൾ ചാനലിൽ എന്നെ കണ്ടു, സൗദിയിലിരുന്ന് കണ്ടു എന്നൊക്കെ പറയുന്ന ധാരാളം ആളുകളെ. വാസ്തവത്തിൽ കോവിഡ് കാലത്താണ് ഏറ്റവും കൂടുതൽ അതിന് പ്രയോജനം ഉണ്ടായത്. ആയിരക്കണക്കിന് ആളുകൾ, സമുദായസ്ഥരായ ആളുകളും വിവിധ മതസ്ഥരും ഒക്കെ കോവിഡ് കാലത്തിൽ വാസ്തവത്തിൽ ആശ്രയിച്ചത് പവർവിഷനെ ആയിരുന്നല്ലോ.
അതെ,
അത് എന്തൊരു മനോഹരമായ അനുഭവമാണ്. അതേക്കുറിച്ചൊന്ന് ഒരു വാക്കൊന്ന് പറയാമോ?
അതൊരു ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹമായിരുന്നു. കോവിഡ് വരാൻ പോകുന്ന കാര്യം ദൈവത്തിനറിയാം, നമുക്കറിയത്തില്ല. എന്നാൽ ദൈവം അതിനുവേണ്ടി മുന്നൊരുക്കി പവർവിഷൻ ചാനലിനെ. അതുകൊണ്ട് ആളുകൾക്ക് വീടുകളിലിരുന്ന ആരാധന മുടങ്ങാതെ ആരാധനയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ പ്രാർത്ഥനയും കൂട്ടായ്മയും ഉപവാസ പ്രാർത്ഥനയും എല്ലാം ഈ ടെലിവിഷനിലൂടെ നടക്കുകയാണ്. ആളുകൾക്ക് ആക്റ്റീവായിട്ടിരിക്കാനൊത്തു. ആ സമയത്ത് വിവിധ സമുദായസ്ഥർ ഈ ടെലിവിഷൻ കാണാൻ തുടങ്ങി. പാട്ടും പ്രാർത്ഥനയായതുകൊണ്ട് ആൾക്ക് താല്പര്യമായിരുന്നു. ഹൈന്ദവ സഹോദരങ്ങൾ ധാരാളം ആൾ കാണാൻ തുടങ്ങി, മുസ്ലിം സഹോദരങ്ങൾ കാണാൻ തുടങ്ങി, ഈ സൗദി അറേബ്യയിലൊക്കെ മുസ്ലിം സഹോദരങ്ങൾ താമസിക്കുന്ന അവരുടെ ക്യാമ്പിനകത്ത് അവർ പവർവിഷനിട്ട് കേൾക്കാറുണ്ടെന്ന് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്തവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊരു എല്ലാ വിധത്തിലുള്ള ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ദൈവം ഈ ചാനലിനെ മുഖാന്തരമാക്കി. സ്തോത്രം.
സ്തോത്രം. അച്ചായൻ്റെ വളരെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് അനുവദിച്ചതിന് പ്രത്യേകം നന്ദിയുണ്ട്. കൂടുതൽ ആരോഗ്യത്തോടും സൗഖ്യത്തോടും ദീർഘായുസോടും കൂടെ പിന്നെയും ദൈവജനത്തെ നയിക്കാനുള്ള ശക്തിയും കൃപയും അനേകരെ വാർത്തെടുക്കാൻ, സുവിശേഷ വേലയിൽ വാർത്തെടുക്കാൻ അങ്ങേ കർത്താവ് കുടുംബമായി ഉപയോഗിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.
ആമേൻ. സ്തോത്രം. Thank.